ലോകത്തിനു മുന്നിൽ അമേരിക്കയുടെ അധിനിവേശ ഹിംസകൾ തുറന്നുകാണിച്ച WikiLeaks സ്ഥാപകൻ സ്വതന്ത്രനായിരിക്കുന്നു. യു എസ് പ്രതിരോധ രഹസ്യരേഖകൾ സധൈര്യം പുറത്തുവിട്ടതിന്റെ പേരിൽ ഒരു പതിറ്റാണ്ടിലേറെയായി ഒളിവിലും തടവിലും കഴിഞ്ഞ Australian computer programmer Julian Assange നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ജയിലിൽ നിന്നും പുറത്തേക്കെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ബ്രിട്ടനിലെ ബെൽമാർഷ് അതിസുരക്ഷാ ജയിലിൽ കഴിയുകയായിരുന്നു Assange. ജാമ്യം അനുവദിച്ച് കിട്ടിയതോടെ അദ്ദേഹം ജന്മനാടായ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി. അനീതികളെ സംബന്ധിച്ച രഹസ്യരേഖകൾ പുറത്തുവിടാനുള്ള പരസ്യ ഇടമെന്ന നിലയിലാണ് രണ്ടായിരത്തി ആറിൽ WikiLeaks സ്ഥാപിതമാകുന്നത്. ഉറവിടങ്ങൾ വെളിപ്പെടുത്താതെ രഹസ്യ വിവരങ്ങളും രേഖകളും പ്രസിദ്ധീകരിക്കുന്ന ഒരു മാധ്യമ സംരംഭം എന്ന നിലയിലാണ് WikiLeaks പ്രവർത്തിച്ചിരുന്നത്. ഇറാഖ് യുദ്ധത്തിനിടെ രണ്ട് മാധ്യമ പ്രവർത്തകരുൾപ്പെടെ പതിനൊന്ന് പേരെ വെടിവെച്ച് കൊല്ലുന്ന യു എസ് സൈന്യത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് അവർ ആ യത്നം ആരംഭിക്കുന്നത്. യുദ്ധത്തിനെ ന്യായീകരിക്കുന്നതിനായി അമേരിക്ക നിർമ്മിച്ചെടുത്ത മുഖംമൂടികളാണ് അതോടെ തകർന്നുപോയത്. അമേരിക്കയുടെ പ്രതിരോധ തന്ത്രങ്ങളിലും സൈനിക നടപടികളിലുമുള്ള മനുഷ്യത്വ വിരുദ്ധത ഒന്നൊന്നായി ലോകത്തെ അറിയിക്കുകയായിരുന്നു Assange. രണ്ടായിരത്തി പത്തിന്റെ അവസാനത്തോടെ മൂന്ന് ലക്ഷത്തിലധികം പേജുകൾ വരുന്ന രേഖകളാണ് WikiLeaks പുറത്തുവിട്ടത്. ഇതിൽ രണ്ടായിരത്തി നാലിലെ ഇറാഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട അമേരിക്കൻ സേനയുടെ നിരവധി രേഖകളും ഉൾപ്പെടുന്നുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ സൈനിക രഹസ്യങ്ങളുടെ ചോർച്ചയാണിതെന്നാണ് അന്ന് WikiLeaks അവകാശപ്പെട്ടത്. WikiLeaks പുറത്തുവിട്ട ഓരോ രേഖകളും അമേരിക്ക എന്ന ആഗോള ശക്തിയെ രാഷ്ട്രീയമായി ഉലച്ചു. സുഹൃത്ത് രാഷ്ട്രങ്ങളിലടക്കം അമേരിക്ക ചാരപ്പണി നടത്തിയതിന്റെ തെളിവുകൾ പുറത്തു വന്നത് അവർക്ക് വലിയ ക്ഷീണമായി. WikiLeaks പുറത്തുവിട്ട വിവരങ്ങളെ അടിസ്ഥാനമാക്കി പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരുന്നെങ്കിലും അവർക്കെതിരെ ഒന്നും നടപടിയെടുക്കാൻ യു എസ് സർക്കാർ തയ്യാറായില്ല. എന്നാൽ അസാഞ്ചിനെ പൂട്ടണമെന്നത് ഒരു അജണ്ടയായി യു എസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പല രേഖകളും പുറത്തു വന്നാൽ അമേരിക്ക അപകടത്തിലാകുമെന്ന തിരിച്ചറിവ് തന്നെയായിരുന്നു. ഗ്വാണ്ടനാമോ ബേ എന്ന അമേരിക്കയുടെ പ്രത്യേക തടവറയ്ക്കകത്ത് തടവുകാർക്കെതിരെ നടക്കുന്ന കടുത്ത മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ വിവരങ്ങളും WikiLeaks പുറത്തുവിട്ടു. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ അഫ്ഗാൻ വാർ ഡയറി എന്ന പേരിൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക നടത്തിയ യുദ്ധത്തെക്കുറിച്ചുള്ള തൊണ്ണൂറായിരത്തിലധികം വരുന്ന രഹസ്യ വിവരങ്ങളുടെ വൻ ശേഖരവും WikiLeaks പ്രസിദ്ധീകരിച്ചു. യുദ്ധത്തിന്റെ പേരിൽ സാധാരണ മനുഷ്യർക്ക് നേരെ നടന്ന ക്രൂരതകളുടെ ചിത്രമാണ് ഈ രേഖകളിലൂടെ പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചാരപ്രവർത്തന നിരോധന നിയമപ്രകാരമാണ് അസാഞ്ചിനെതിരെ യു എസ് സർക്കാർ കേസെടുത്തിരിക്കുന്നത്. രഹസ്യരേഖകൾ ചോർത്തി പ്രസിദ്ധീകരിച്ച് ഒരു രാഷ്ട്രത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ അപകടത്തിലാക്കി എന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് പതിനേഴ് കേസുകളാണ് അദ്ദേഹം യു എസിൽ നേരിടുന്നത്. ജൂലിയൻ അസാഞ്ചിനെ ഏത് വിധേനയും കുടുക്കാൻ അമേരിക്ക നീക്കം നടത്തുന്നതിനിടയിലാണ് രണ്ടായിരത്തി പത്ത് നവംബറിൽ സ്വീഡിഷ് സർക്കാർ ലൈംഗിക കുറ്റാരോപണ പരാതിയിൽ അസാഞ്ചിനെതിരെ അന്താരാഷ്ട്ര അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുന്നത്. ലണ്ടനിൽ വെച്ച് Assange അറസ്റ്റ് ചെയ്യപ്പെട്ടു. അസാഞ്ചിനെ സ്വീഡന് കൈമാറാനായിരുന്നു ബ്രിട്ടന്റെ നീക്കം. ഇക്വഡോർ എംബസിയിൽ രാഷ്ട്രീയ അഭയം പ്രാപിച്ച് ആ നീക്കത്തെ അദ്ദേഹം ചെറുത്തു. നീണ്ട ഏഴു വർഷം എംബസി ഓഫീസിനുള്ളിലായിരുന്നു Assange ജീവിച്ചത്. എന്നാൽ Assange സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നടത്തുന്ന ഇടപെടലുകൾ തങ്ങളുടെ വിദേശ ബന്ധങ്ങളെ ബാധിക്കുന്നു എന്ന പേരിൽ ഇക്വഡോർ അഭയം പിൻവലിച്ചു.
ഇതോടെ പുറത്തിറങ്ങേണ്ടി വന്ന Assange അറസ്റ്റ് ചെയ്ത് ബ്രിട്ടീഷ് ജയിലിൽ അടയ്ക്കപ്പെട്ടു. ജയിലിൽ നിന്നും അസാഞ്ചിനെ വിട്ടുകിട്ടാൻ പല ശ്രമങ്ങളും ഈ സമയത്ത് അമേരിക്ക നടത്തിയിരുന്നു. ഈ നീക്കത്തിനെതിരെ Assange ശക്തമായ നിയമ പോരാട്ടം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലിനാണ് ബ്രിട്ടന്റെ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാമെന്ന അനുകൂല വിധി ഉണ്ടാകുന്നതും അസാഞ്ചിന്റെ മോചനത്തിന് വഴിയൊരുങ്ങിയതും. ഇതിനിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ലൈംഗിക കുറ്റാരോപണ കേസ് സ്വീഡിഷ് സർക്കാർ പിൻവലിച്ചിരുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമായിരുന്നു എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കപ്പെട്ടത്. മുൻ U S Army intelligence analyst Chelsea Manning ചോർത്തി നൽകിയ അതീവ രഹസ്യരേഖകളായിരുന്നു WikiLeaks പ്രസിദ്ധീകരിച്ചതിൽ മിക്കതും. മാനിങ്ങിന് മുപ്പത്തഞ്ച് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചെങ്കിലും ബരാക് ഒബാമ പ്രസിഡന്റായിരുന്ന കാലത്ത് ശിക്ഷ ഇളവ് ചെയ്തതിനെ തുടർന്ന് അദ്ദേഹം മോചിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തിൽ ഇറാഖിൽ ഇന്റലിജൻസ് അനലിസ്റ്റായി പ്രവർത്തിക്കുമ്പോഴാണ് കയ്യിൽ വന്ന രഹസ്യരേഖകളും ചിത്രങ്ങളും യു എസ് നയതന്ത്ര കാര്യാലയങ്ങളിൽ നിന്നയച്ച സന്ദേശങ്ങളും വിക്കിലീക്സിന് മാനിങ് കൈമാറുന്നത്. മറ്റ് രാജ്യങ്ങൾക്ക് മേൽ അമേരിക്കൻ സർക്കാർ നടത്തുന്ന അതിക്രമങ്ങളുടെ രഹസ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുക മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന അനീതികളും അഴിമതികളും തുറന്നു കാണിക്കുക കൂടിയാണ് WikiLeaks എന്ന വെബ്സൈറ്റ് ചെയ്തത്. ഭരണകൂട ഭീകരതയുടെയും യുദ്ധക്കുറ്റങ്ങളുടെയും ചാരപ്രവർത്തികളുടെയും കോർപ്പറേറ്റ് അഴിമതിയുടെയും വിവരങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ WikiLeaks ഇന്ത്യയിലെ ബയോമെട്രിക് തിരിച്ചറിയൽ സംവിധാനമായ ആധാർ രേഖകൾ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ ചോർത്തി എന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തുവിട്ടിരുന്നു. ഇത്തരത്തിൽ പരമ്പരാഗത മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ധീരമായൊരു ശൈലിയാണ് WikiLeaks വികസിപ്പിച്ചെടുത്തത്. എന്നാൽ Julian Assange എന്ന മനുഷ്യന് അതിനായി കൊടുക്കേണ്ടി വന്നത് വലിയ വിലയാണ്. വർഷങ്ങളായി തുടരുന്ന നിയമക്കുരുക്കുകൾ അയഞ്ഞെങ്കിലും അമേരിക്ക അദ്ദേഹത്തെ വെറുതെ വിടാൻ സാധ്യത കുറവാണ്.